ഹനുമാൻ്റെ സ്വഭാവം അറിയാമല്ലോ.
ഉം.
അദ്ദേഹം പിൽക്കാലത്ത് പലതിലും ഒരു ഈ ധനത്തിൻ്റെ ഉയർച്ചയുടെ അങ്ങേയറ്റത്തെത്തിയപ്പം വീണ്ടും ധനത്തിൽ ഉയരാനും സമൂഹത്തിലെ അന്തസ്സുമൊക്കെ സൂക്ഷിക്കാനും പലതും നേടിയെടുക്കാനും ഒക്കെ വേണ്ടി പല രാഷ്ട്രീയ ബന്ധങ്ങളും ഒക്കെ വന്നു പിൽക്കാലത്ത്.
ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും രീതിയിലും അതീവമായ മാറ്റം വന്നു. ആ മാറ്റത്തോടു കൂടി മൊത്തം നശിച്ചു, അതെല്ലാം പോയി. പിൽക്കാ പിൻഗാമികളും ഒക്കെ മറ്റൊരു തലത്തിലേക്ക്, അതിന് പേരിനൊക്കെയുള്ള ഒരു രീതിയിലേക്ക് അങ്ങനെ വരും. ഹനുമാനെ ശക്തമായിട്ട് ഉപാസിക്കും. ഞാൻ ആ പൂജാമുറിയിൽ കണ്ടിട്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്, അയ്യോ ഇതെന്തോ ഈ കാണുന്നേ, ശരിക്കും ഹനുമാൻ വന്നിരിക്കുകയാണല്ലോ എന്ന്. ഇപ്പോൾ അത്രമാത്രം ഒരു എനർജി ലെവലായിരുന്നു ആ മുറിയിലുണ്ടായിരുന്നത്. ഒരുവിധപ്പെട്ടവർ ചെന്ന് കഴിഞ്ഞാൽ തല തല ചുറ്റി വീഴാം, ആ ലെവലിലായിരുന്നു.
ഈ ബിസിനസ്സുകാർക്കിടയിലാണെങ്കിലും ഒത്തിരി പേർക്കിടയിൽ ഈ പല മൂർത്തികളെയും രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഉപാസിക്കുന്നവരാണ്. അപ്പോൾ ഇവർക്കെല്ലാം ചിലപ്പോൾ ഒരു ഭയങ്കരമായ തകർച്ചയിലേക്ക് പോവാറുണ്ട്. ചിലർ അങ്ങനെ സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നവരുണ്ട്. അപ്പം ഈ തകർച്ചയ്ക്ക് കാരണം ഈ ഉപാസനാമൂർത്തികൾക്ക് അവരുടെ ഉപാസനാ രീതിയിൽ നമ്മൾ വരുത്തുന്ന എന്തെങ്കിലും മുടക്കങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കുമോ?
തീർച്ചയായും ഉപാസന ചെയ്ത് ഏത് ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ സാധാരണയായിട്ട് പറയാറുണ്ട് ഇന്ന ദേവതകളെ കൊണ്ട് ഉള്ള ആരാധനയാണ് സാമ്പത്തികമായി ഉയർച്ചയ്ക്കെന്ന് പറയും, അല്ലേ? സമ്പത്തിന് മാത്രമല്ല ഏത് കാര്യത്തിനുണ്ട്. പക്ഷേ ഒരു വശം മറ്റൊരു വശമുണ്ട്. ഏത് ദേവതകളെ ആണെങ്കിലും സൂക്ഷ്മമായി ആരാധിച്ചു കഴിഞ്ഞാൽ സമ്പത്തൊക്കെ ഉണ്ടാകും, അത് ഇന്ന ദേവതകളെ എന്നില്ല. എന്നാൽ അതിനുവേണ്ടി പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ദേവതകളെ സൂക്ഷ്മമായി ആരാധിച്ചാൽ അല്ലെങ്കിൽ ഉപാസിച്ചാൽ വളരെ വേഗം ഉണ്ടാകും. അപ്പം സമ്പത്തിന് വേണ്ടി സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏതൊക്കെ ദേവതകളാണോ ഉള്ളത് അവരെ ആരാധിച്ചാൽ കുബേരനോ വിഷ്ണുവോ അങ്ങനെ വാരാഹിയോ ഇങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും അതൊക്കെ വളരെ വേഗം ഗുണം ചെയ്യും. എന്നാൽ ഇതൊന്നുമല്ലാത്ത കാലഭൈരവനെ പൂജിച്ചാലും സമ്പത്തുണ്ടാകും. ഉപാസന ചെയ്യുമ്പോൾ അതീവ സൂക്ഷ്മമായിട്ട് ആ ദേവതയ്ക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായി പാലിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സാ വാചാ കർമ്മണ അങ്ങനെ ആയിരിക്കണം. അതില്ല ഏതെങ്കിലും ഒരു ഒഴുക്കിനൊരു കൊട്ടത്താപ്പിനെ അല്ലെങ്കിൽ ഊഴിയം പോക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും ജപിച്ചുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ശരിയാവുകയില്ല. അതിന് പറ്റിയ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതെല്ലാം ഏറെക്കുറെ ചെയ്യണം. അത് വലിയ ഹീനമായ ആചാരങ്ങളൊന്നും ചെയ്യാനല്ല ഞാൻ പറഞ്ഞ, സാത്വികമായ ആചാരങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ സാത്വികമായ ആചാരങ്ങളിൽ കൂടി തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ദേവത അല്ലെങ്കിൽ ആ ദേവൻ അല്ലെങ്കിൽ ദേവി, അതിനെ കോമൺ ആയിട്ട് നമ്മൾ പൊതുവായിട്ട് നമ്മൾ പറയുന്നതാണ് ദേവത. ദേവിയുമാകാം ദേവനുമാകാം. അവർ നമ്മളെ അങ്ങേയറ്റം അനുഗ്രഹിക്കുമ്പോൾ ധനവും തരും.
പിന്നെ ആ ധനത്തിനെ നമ്മൾ എതിർക്കുന്ന ഒരു മനസ്സുണ്ടാക്കാ ഉണ്ടാക്കാതിരുന്നാൽ മതിയാകും. നമ്മുടെ നിലപാടുകൾ കൊണ്ടും പണം ഉണ്ടാകാതിരിക്കും. ഇപ്പം വിഷ്ണുവിനെ നിരന്തരം ആരാധിക്കുന്ന ഒരാൾ, അല്ലെ കുബേരനെ ആരാധിക്കുന്നു എന്ന് വയ്ക്കുക. പക്ഷെ പണം എന്തിനാണ്? പണം നശ്വരമല്ലേ? പണം ആവശ്യമില്ലാത്തതല്ലേ? ഭാഗവതവും രാമായണവും ഒക്കെ വായിച്ചതിന് ശേഷം അവസാനം ഈ നശ്വരമായ കാര്യങ്ങൾ എന്തിനാണ് മോഹം എന്നൊക്കെ വന്നിട്ട് അവസാനം ഇങ്ങനൊരു ചിന്തയും കൂടെ വന്നു കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകത്തില്ല. ആ തരത്തിൽ പണം ഉണ്ടാവുകയില്ല. സ്ഥിതികാരകത്വം വിഷ്ണുവിനാണ് ത്രിമൂർത്തികളിൽ. അപ്പം സ്ഥിതികാരകനാവുന്ന വിഷ്ണുവിനെ പ്രാർത്ഥിക്കുമ്പോൾ വേദാന്തം തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭൗതികമായ വസ്തുക്കളുടെ നിസ്സാരതയെ പറയേണ്ടത് ഭൗതിക വസ്തുക്കളെ ഭൗതികമായ സുഖത്തിനെയോ ജീവിതത്തിനെയോ നശിപ്പിക്കാൻ വേണ്ടി ആവരുതെന്നുള്ള ബോധമില്ലാതെ നിരന്തരം ഇരുന്നുകൊണ്ട് ധനം, സുഖഭോഗങ്ങൾ ഇതൊക്കെ നിസ്സാരമാണ്, ഇതിൽ അർത്ഥമില്ല എന്ന് ഈ ഭാഗവതാചാര്യന്മാരൊക്കെ സപ്താഹവേദിയിൽ പറയുന്നതുമൊക്കെ കേട്ടിട്ട് അങ്ങനെ ധരിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ആചാര്യനും ദരിദ്രനാകും, കേട്ടവരും ദരിദ്രരാകും.
കേട്ട
ഇതുപോലെ വരും. അപ്പോൾ അതൊരു വശം. ഈ ഉപാസനാമൂർത്തിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവം, കണ്ടീഷൻസ് എല്ലാം മാറും. പിന്നെ അത് തുടർന്നു പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം സ്വയംവര പാർവതിയെ ഉപാസിക്കുന്ന ആളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഗണപതിയെ ഉപാസിക്കുന്ന ആളിന് മറ്റൊരു തരത്തിൽ ഒത്തിരി ഗുണങ്ങളുണ്ട്, കാലഭൈരവനെ ഉപാസിക്കുന്ന ആളിന്, കൃഷ്ണനെ ഉപാസിക്കുന്ന ആളിന് ഇങ്ങനെയൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇത് എത്രമാത്രം സൂക്ഷ്മമായി കൊണ്ടു നടക്കുന്നു, മുന്നോട്ട് നയിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യമാണ്. ഹനുമാൻ സ്വാമിയെ ഉപാസിച്ച് കോടീശ്വരനായൊരു ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിയിരുന്ന ആളിനെ എനിക്കറിയാം.
ഉം.
അദ്ദേഹം ഇന്ന് നിലനിൽപ്പില്ല, അദ്ദേഹമൊക്കെ പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പൂജാമുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭയന്ന് പോകുമായിരുന്നു. ഒരു അതീവ ബലവാനായ ഒരു കുരങ്ങിൻ്റെ രൂപം ഇരിക്കുക അതിശക്തമായിട്ട്. ആ ആ രൂപം കണ്ടു കഴിഞ്ഞാൽ ഭയം, അത് അനുസരിച്ചൊരു ഫോട്ടോയുമുണ്ട്, ഒരു വിഗ്രഹവുമുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഭയന്നു പോകും. ഒരാൾ ഇരിക്കുകയാണ്, അത്രയും വലിപ്പത്തിലാണ് ചെയ്തു വെച്ചിരുന്നത്. അദ്ദേഹം ഒന്നുമില്ലായ്മയിൽ നിന്ന് അത്യധികം മഹാധനികനായി തീർന്നു. അപ്പോൾ പിന്നെ എല്ലാവരും വേണേൽ ചോദിക്കും, ഹനുമാൻ എങ്ങനെ ധനം തരുമെന്ന്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏത് ദേവതയാണെങ്കിലും അതിനെ വീണ്ടും വണ്ണം ആചരിച്ചാൽ, അതുമായിട്ട് അത്രയും സാമ്യപ്പെട്ടാൽ അത്രയും ഗുണമുണ്ടാകും. പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹം, ഹനുമാൻ്റെ സ്വഭാവം അറിയാമല്ലോ, അദ്ദേഹം പിൽക്കാലത്ത് പലതിലും ഒരു ഈ ധനത്തിൻ്റെ ഉയർച്ചയുടെ അങ്ങേയറ്റത്തെത്തിയപ്പം വീണ്ടും ധനത്തിൽ ഉയരാനും സമൂഹത്തിലെ അന്തസ്സുമൊക്കെ സൂക്ഷിക്കാനും പലതും നേടിയെടുക്കാനും ഒക്കെ വേണ്ടി പല രാഷ്ട്രീയ ബന്ധങ്ങളും ഒക്കെ വന്നു പിൽക്കാലത്ത്.
ഉം. ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും രീതിയിലും അതീവമായ മാറ്റം വന്നു. ആ മാറ്റത്തോടു കൂടി മൊത്തം നശിച്ചു, അതെല്ലാം പോയി.
പിൽക്കാ പിൻഗാമികളും ഒക്കെ മറ്റൊരു തലത്തിലേക്ക്, അതിന് പേരിനൊക്കെയുള്ള ഒരു രീതിയിലേക്ക് അങ്ങനെ വരും. ഹനുമാനെ ശക്തമായിട്ട് ഉപാസിക്കും. ഞാൻ ആ പൂജാമുറിയിൽ കണ്ടിട്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. അയ്യോ, ഇതെന്തോ ഈ കാണുന്നേ, ശരിക്കും ഹനുമാൻ വന്നിരിക്കുകയാണല്ലോ എന്ന് തോന്നി. അത്രമാത്രം ഒരു എനർജി ലെവലായിരുന്നു ആ മുറിയിലുണ്ടായിരുന്നത്. ഒരുവിധപ്പെട്ടവർ ചെന്ന് കഴിഞ്ഞാൽ തല തല ചുറ്റി വീഴാം, ആ ലെവലിലായിരുന്നു ഊർജ നില. പക്ഷേ അതൊക്കെ പോയി. അപ്പോഴേ നമ്മൾ ഇതുപോലെ ഇനി അങ്ങ് നടക്കുമെന്നൊരു അഹന്തയിലേക്ക് നമ്മൾ പോകും. ഓ, ഇത്രയൊക്കെ ആയില്ലേ, ഈ പാലം കിടക്കുവോളം നാരായണ, പാലം കിടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന പോലെയാകും. പിന്നെ ഈ രാവണനെ പറ്റിയതുപോലെയും വരും. ബ്രഹ്മാവിനെയും ശിവനെയൊക്കെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയെങ്കിലും അവസാനം ഇവരെ അനുസരിപ്പിക്കാനുള്ള ശ്രമത്തിലേക്കും രാവണൻ ചിന്തിക്കുന്നുണ്ടല്ലോ. ഈ ആസുരിക ബുദ്ധിയുള്ളവരൊക്കെ അങ്ങനെ തന്നെയാണ്. ഉപാസനാ ദേവതയും കൂടെ പിന്നെ അങ്ങ് അനുസരിപ്പിക്കാൻ ശ്രമിക്കുന്ന ലെവലിലേക്കാണ്. പിന്നെ അതിലൊന്നും വലിയൊരു കാര്യമില്ലാന്ന് തോന്നാം, അല്ലെങ്കിൽ ഇനി ഇപ്പം എന്തും ആകാം എന്നൊരു വിചാരം വരാം, അപ്പോഴും നശിക്കും.
ഉം.
ഈ വലിയ വലിയ ധർമ്മസ്ഥാപനങ്ങളും പല അങ്ങനെയുള്ള പല പ്രസ്ഥാനങ്ങളും ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി നശിക്കാൻ പോകുന്നതും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്തുമാകാം എന്നൊരു ലെവലിലേക്ക് വരും. അതുകൊണ്ട് ഉപാസന ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവതയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത്രയും ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. ആഹാര നീഹാരാദികളും നിദ്രയും എല്ലാം ശ്രദ്ധിക്കണം. എപ്പോഴുറങ്ങി, എപ്പോൾ കിടന്നു, എന്തൊക്കെ ചിന്തിച്ചു, എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ പ്രവർത്തിച്ചു, ആരെല്ലാം എന്നോട് വന്ന് സഹകരിച്ചു, ആരെല്ലാം എന്നോട് വന്ന് എന്തൊക്കെ പറഞ്ഞു, അതിനൊക്കെ തിരിച്ച് ഞാൻ കൊടുത്ത മറുപടി എന്ത്, ഇതെല്ലാം ഒരു ഉപാസകൻ ചിന്തിക്കണം. ഇങ്ങനെയെല്ലാം ചിന്തിച്ചാൽ മാത്രമേ ഉപാസനാ ബലം സമ്പൂർണ്ണമാകുന്നുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ചില ചെറിയ സിദ്ധികളൊക്കെ ലഭിച്ചെന്നിരിക്കും, പക്ഷേ അതിനൊരു സ്ഥായീഭാവം കാണത്തില്ല, അതെല്ലാം നശിക്കും. അല്ലെ അടുത്ത തലമുറയും അത് അതിനോടെ നശിക്കും. ഇപ്പം ചെറിയ സിദ്ധികൾ വരുമ്പോഴേ അങ്ങ് അഹങ്കാരികളാകുമല്ലോ.
ഉം.
എന്തെങ്കിലും ഒരു ഉപാസനയിലൂടെയൊക്കെ ചെറിയ സിദ്ധി, പിന്നെ എനിക്കറിയാൻ കാണിച്ചു തരാനൊക്കെ വഴി എന്നൊക്കെ പറയാൻ തുടങ്ങി ആളുകളോടൊക്കെ പറഞ്ഞാൽ ചെയ്യുകയും ചെയ്യും, അങ്ങനെയൊക്കെ വരും. അതെല്ലാം അതൊക്കെ തന്നെ നാശത്തിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തങ്ങളാണ്. ഇതുപോലെ അത് പിന്നെ വേറൊരു കാര്യം, വലിയ ധനസ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, നമ്മൾ വലിയ ഈ പ്രൈവറ്റ് ബാങ്കുകളും അതുപോലെ തന്നെ തുണിക്കടകളിലും ഒക്കെ ചെന്ന് നോക്കുക. ജ ജൗളിക്കടയിലൊക്കെ ചെല്ലുമ്പോൾ നിർധനന് വന്നു കയറുമ്പോൾ പുച്ഛഭാവമായി, അത് നശിക്കാൻ തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ കാര്യമാണ്. നിർധനന് വന്ന് കയറിയ പിന്നെ കുറഞ്ഞ തുണി മതി എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി, എനിക്ക് കുറഞ്ഞ ഷർട്ട് മതി എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കൊടുപ്പുകാർക്കും പുച്ഛം, ഉടമസ്ഥനും പുച്ഛം.
ഉം, ഉം. ഉം.
സ്വർണം വാങ്ങിക്കാൻ ചെന്നു, അപ്പം ഈ സ്വർണ്ണക്കടക്കാരൻ നമ്മളെ ഹാർദവമായി സ്വീകരിച്ചു, ഊഷ്മളമായി സ്വീകരിച്ചു, നാരങ്ങ വെള്ളമൊക്കെ. പിന്നെ അറിയുന്ന ഒരു ഗ്രാമിൻ്റെ സ്വർണ്ണം അല്ലെ അര ഗ്രാമിൻ്റെ സ്വർണ്ണം എടുക്കാൻ വന്നു, ഒരു പുച്ഛം. ഇത് പാപത്തിൻ്റെ അക്കൗണ്ട് വർദ്ധിപ്പിക്കുക, ആ പുണ്യം എല്ലാം പോവുക. ജപിച്ചും തപിച്ചും ഒക്കെ വന്നിരുന്നായിരിക്കും ഈ കാശുണ്ടാക്കി ഇത്രയും വളർന്നു വന്നേ, പക്ഷെ അതെല്ലാം പോകും.
ഉം, ഉം.
നിർധനനെ ഇകഴ്ത്തുന്ന പുച്ഛിക്കുന്ന മനസ്സ് വന്നാൽ നശിക്കും.
അപ്പോഴതെല്ലാം തകർത്ത് നമ്മളെ ദൂരെ എറിയും. അപ്പോൾ ഉപാസനാമൂർത്തിക്ക് ഏറ്റവും വിരുദ്ധമായി കാണുന്ന കാര്യം എന്താണെന്ന് ഇതിലൂടെ പഠിക്കേണ്ടതുണ്ട്. എന്താണ് പഠിക്കേണ്ടത്? മറ്റുള്ളവരെ, നമ്മേക്കാൾ ചെറിയവരെ ചെറിയവരായി കാണാതിരിക്കുക. എന്ന് വെച്ചാൽ ബാഹ്യമായ നില വെച്ച് ആരെയും വിലയിരുത്താതിരിക്കുക. ഇത് ഉപാസനാമൂർത്തികൾക്ക് ഏറ്റവും വിരുദ്ധമായ സംഭവമാണ്. ഇങ്ങനെ ചെയ്യുന്നവരെല്ലാം നശിക്കും.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.